സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം അഞ്ച് വർഷം കൂടി നീട്ടി. ചെലവഴിക്കുക പത്ത് ലക്ഷം കോടി രൂപ. പ്രയോജനം എൺപത് കോടി ജനങ്ങൾക്ക്. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാണിന് കീഴിൽ നടക്കുന്ന അഞ്ച് കിലോ സൗജന്യ ഭക്ഷ്യധാന്യത്തിൻ്റെ സമയപരിധി നീട്ടുന്നതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. അടുത്ത അഞ്ച് വർഷത്തേക്ക് കൂടി ഈ സൗജന്യ ഭക്ഷ്യധാന്യം നൽകാനാണ് തീരുമാനം. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളമുള്ള എൺപത് കോടി ജനങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. ധനമന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഈ പദ്ധതിക്കായി പരമാവധി അഞ്ച് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം കോടി രൂപ ചെലവഴിച്ചു. ഈ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ലക്ഷം കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ലക്ഷം കോടിയും ആയിരുന്നു. ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് മഹാരാഷ്ട്രയിൽ ഒരു കോടി പത്ത് ലക്ഷം ആളുകൾക്ക് സൗജന്യ റേഷൻ പ്രയോജനപ്പെടുത്തുന്നു. ജാർഖണ്ഡിൽ ഇന്ന് ഏകദേശം മുപ്പത്തിനാല് ലക്ഷമാണ്. ഹരിയാനയിൽ റേഷൻ പ്രയോജനപ്പെടുത്തുന്നവരുടെ എണ്ണം ഏകദേശം പന്ത്രണ്ട് ലക്ഷമാണ്. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.